sunny joseph ഇന്റെ കീഴിൽ സംസ്ഥാന കോൺഗ്രസിൽ പുതിയ ടീമിനെ സജ്ജമാക്കാനുള്ള നടപടികളിലേക്ക് kpcc കടക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ വൈകാതെ ആരംഭിക്കും. D C C, K P C C തലങ്ങളിൽ സമഗ്ര അഴിച്ചുപണിയാണ് ലക്ഷ്യമിടുന്നത്. പഞ്ചായത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നടക്കാനിരിക്കെ പുനഃസംഘടന നീളരുതെന്നാണ് ഹൈക്കമാൻഡിന്റെ നിർദ്ദേശം. കോൺഗ്രസിന്റെ തലമുറ മാറ്റത്തിന് കൂടി വഴിയൊരുക്കി യുവാക്കൾക്ക് അർഹമായ പ്രാതിനിധ്യം ഉറപ്പാക്കണമെന്ന് rahulgandhi നിർദ്ദേശിച്ചിട്ടുണ്ട്. K P C C working പ്രസിഡന്റുമാരിൽ പി സി വിഷ്ണുനാഥിനെയും ഷാഫി പറമ്പിലിനെയും അനിൽകുമാറിനെയും ഉൾപ്പെടുത്തി തുടക്കമിട്ട തലമുറ മാറ്റം അത് താഴെത്തട്ടിലേക്കും നീളും. കഴിഞ്ഞ ഫെബ്രുവരിയിൽ തൃശൂർ ജില്ലാ പ്രസിഡന്റായി നിയമിക്കപ്പെട്ട ജോസഫ് ടാജറ്റ് ഒഴികെ എല്ലാ ഡി സി സി പ്രസിഡന്റുമാരെയും മാറ്റാൻ ആലോചനയുണ്ട്. ഒഴിവാക്കപ്പെടുന്ന ഡി സി സി പ്രസിഡന്റുമാരെ kpcc പുനഃസംഘടനയിൽ പരിഗണിക്കും. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഒക്ടോബറിൽ k sudhakaran കീഴിൽ നടത്തിയതുപോലെ kpcc പുനഃസംഘടന രണ്ട് ഘട്ടമായി നടത്തുന്നതാണ് പരിഗണനയിൽ. വൈസ് പ്രസിഡന്റുമാർ, ജനറൽ സെക്രട്ടറിമാർ, നിർവാഹക സമിതി അംഗങ്ങൾ എന്നിവരുടെ പുനഃസംഘടന ആദ്യഘട്ടത്തിൽ നടത്തും. സെക്രട്ടറിമാരെ അടുത്ത ഘട്ടത്തിൽ തീരുമാനിക്കും. കഴിഞ്ഞ തവണ മുതലാണ് jumbo kpcc പട്ടിക എന്ന പതിവിൽ കോൺഗ്രസ് മാറ്റം വരുത്തിയത്. ജനറൽ സെക്രട്ടറിമാരുടെ എണ്ണം നാൽപ്പത്തിരണ്ടിൽ നിന്നും വെട്ടിച്ചുരുക്കി ഇരുപത്തിമൂന്നാക്കി. പന്ത്രണ്ട് വൈസ് പ്രസിഡന്റുമാരുണ്ടായിരുന്നതിനെ നാലാക്കി കുറച്ചു. ഇക്കുറിയും ഈ രീതി തുടരുമെന്നാണ് ലഭിക്കുന്ന വിവരം. N Sakthan, V T Balram, V P Sajeendran, V J Paulose എന്നിവരാണ് നിലവിലെ വൈസ് പ്രസിഡന്റുമാർ. ജനറൽ സെക്രട്ടറിമാരിൽ കെ കെ എബ്രഹാം അഴിമതി കേസിൽ കുടുങ്ങിയതിനു പിന്നാലെ രാജിവെച്ചിരുന്നു. പ്രതാപവർമ്മ തമ്പാൻ അന്തരിച്ചു. ഈ ഒഴിവുകളിലൊന്നിൽ നിലവിലെ സംഘടനാകാര്യ ജനറൽ സെക്രട്ടറി എം ലിജുവിനെ നിയമിച്ചിരുന്നു. സെക്രട്ടറിമാരുടെയും കാര്യത്തിലും ഇങ്ങനെ തന്നെയായിരിക്കും. ജംബോ കമ്മിറ്റി ഉണ്ടാവില്ല. ഏതായാലും പാർട്ടി ഉടച്ചു വാർത്ത് കരുതലോടെ തെരഞ്ഞെടുപ്പുകളെ നേരിടാനാണ് നീക്കം നടത്തുന്നത്.